കഴിഞ്ഞ ദിവസം കണ്ട ഒരു ട്രോളിൽ പറഞ്ഞത് എത്ര സത്യമാണ്. ഒരു സി പി എംകാരനെ ഒന്ന് തോൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടയാളോട് തോൽപ്പിക്കാം, ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിനേക്കാൾ കടുത്ത ടാസ്ക് തോറ്റുവെന്ന് അതേ സി പി എംകാരനെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും സമ്മതിപ്പിക്കുകയും പരസ്യമായി പറയിപ്പിക്കുകയും ചെയ്യുന്നതാണെന്നാണ് മറുപടി. എത്ര തോറ്റാലും തോറ്റതായി ജന്മത്തവർ സമ്മതിക്കില്ല. ഒന്ന് പാളിപ്പോയി, ഒരല്പം വ്യതിചലിച്ച് നീങ്ങി, ഇതൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് സമാധാനിക്കും, അണികളെ ഇതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കും. അതാണ് സി പി എംകാരൻ. ഇന്നലെ വെള്ളാപ്പള്ളി നടേശനായിരുന്ന സി പി എമ്മിനെ പിന്നിൽ നിന്നല്ല മുന്നിൽ നിന്നും കുത്തിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി മനസ്സ് തുറന്നതിന് തൊട്ട് പിന്നാലെ ഇന്നത്തെ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായ ആർ ജെ ഡിയുടെ എം വി ശ്രേയാംസ് കുമാർ എല്ലാം തുറന്നു പറഞ്ഞ് പൊട്ടിത്തെറിച്ച് വന്നിരിക്കുന്നു. പോറ്റിയെ കേറ്റിയെ ഗാനത്തിന് വരെ ശ്രേയാംസ് കുമാർ ഇതാ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടെ ഇടതു മുന്നണിക്കാർ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിൽ നിന്നോ രാഷ്ട്രീയ ജനതാദളിന് കാര്യമായ സഹായം ലഭിച്ചില്ല എന്നാണ് എം വി ശ്രേയാംസ് കുമാർ ഇപ്പോൾ ആരോപിക്കുന്നത്. ചോദിച്ച നിയമസഭാ സീറ്റ് നൽകിയില്ല, ലോക്സഭാ സീറ്റിലേക്ക് നൽകിയില്ല. ഇപ്പോഴിതാ തദ്ദേശത്തിൽ കിട്ടിയ സീറ്റിൽ ശ്രേയാംസ് കുമാർ അതൃപ്തനായി പൊട്ടിക്കരയുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ എല്ലായിടത്തും ആർ ജെ ഡി സ്ഥാനാർത്ഥികളെ കാലുവാരിയതായി പരാതികളുണ്ടെന്നും അതിന് പിന്നിൽ സി പി എം ആണെന്നും ശ്രേയാംസ് കുമാർ തുറന്ന് ആരോപിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും ആർ ജെ ഡിക്ക് പരാതി ലഭിച്ചതായും ഈ കാര്യങ്ങൾ എൽ ഡി എഫ് യോഗത്തിൽ അവതരിപ്പിക്കുമെന്നും ശ്രേയാംസ് കുമാർ ആശ്വസിക്കുന്നുണ്ട്. സമാധാനം, ആശ്വാസം, അതാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, പ്രത്യേകിച്ച് ഇടതു മുന്നണിക്കകത്ത്. അതേസമയം R J D L D എഫിൽ തന്നെ തുടരുമെന്നും യു ഡി എഫുമായി ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും വീണ്ടും ഒരു ജാമ്യം കൂടി എടുത്തിട്ടുണ്ട്. ആരാ പറഞ്ഞത് പോറ്റിയെ കേറ്റി എന്ന ഗാനം സി പി എമ്മിനെ അവഹേളിക്കുന്നതാണെന്ന്? അല്ല എന്ന നിലപാട് തന്നെയാണ് ശ്രേയാംസ് കുമാറിന്. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട പാരഡി ഗാനം ആക്ഷേപഹാസ്യമായി കണക്കാക്കിയാൽ മതിയെന്ന് അഭിപ്രായപ്പെട്ട ശ്രേയാംസ് കുമാർ ഇതിനു മുമ്പും ഇത്തരം പാരഡി ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നമുണ്ടായില്ലല്ലോ എന്നും പറഞ്ഞപ്പോൾ ആ കുത്തുകൊണ്ടത് സി പി എമ്മിന് തന്നെയാണ്. പിന്നെ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സി പി എം നടപടി എടുക്കണമായിരുന്നെന്നും അങ്ങനെയെങ്കിൽ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത ഉണ്ടാകുമായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നെ ഒന്നുകൂടി എം വി ശ്രേയാംസ് കുമാർ വ്യക്തമാക്കി, സി പി എമ്മിൻ്റെ പാർട്ടിക്കാരും തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, സി പി എം തന്നെയാണ്. അത് ശരിയാണ്, എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. സി പി എമ്മിന് ആവശ്യമുള്ള സീറ്റുകൾ എടുത്തിട്ട് ബാക്കി അവർ ഘടകകക്ഷി കൊടുക്കും. വലിയേട്ടൻ കൊച്ചേട്ടൻ മനോഭാവം അത് സി പി ഐ ഏറെ അനുഭവിച്ചതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക്. പക്ഷേ ശ്രേയാംസ് കുമാർ യു ഡി എഫിലേക്ക് പോകാനും തയ്യാറല്ല, എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങാനും തയ്യാറല്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. കാരണം എങ്ങാനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചോദിച്ച സീറ്റ് കിട്ടിയാലോ? കിട്ടിയില്ലെങ്കിൽ ശ്രേയാംസ് കുമാർ വീണ്ടും അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ട് യു ഡി എഫിന് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ശ്രേയാംസ് കുമാറിന് വ്യക്തമായിട്ട് അറിയാം.